അമേരിക്കയെ നടുക്കിയ ലോസ് ആഞ്ചൽസ് കാട്ടുതീ പൂർണ്ണമായും നിയന്ത്രണവിധേയമാക്കിയതായി അഗ്നിശമന സേനാംഗങ്ങൾ പ്രഖ്യാപിക്കുകയുണ്ടായി. കാലിഫോർണിയയിലെ അഗ്നിശമന ഏജൻസിയായ കാൽ ഫയർ അതിന്റെ വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ലോസ് ആഞ്ചൽസിലും കാലിഫോർണിയയിലും ഉണ്ടായ രണ്ട് തീപിടുത്തങ്ങളും നൂറ് ശതമാനം നിയന്ത്രണവിധേയമായതായിട്ടാണ് ഇവരുടെ വെബ്സൈറ്റ് റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നത്. ലോസ് ആഞ്ചൽസിൽ മൂന്നാഴ്ചയിലേറെയായി ആളിപ്പടർന്ന കാട്ടുതീ മുപ്പതിലധികം പേരുടെ ജീവനെടുക്കുകയും പതിനായിരക്കണക്കിന് പേരുടെ താമസ സ്ഥലങ്ങളും കെട്ടിടങ്ങളും കത്തിച്ചാമ്പലാക്കുകയുമാണ് ചെയ്തത്. തെക്കൻ കാലിഫോർണിയയിലെ ലോസ് ആഞ്ചൽസ് കൗണ്ടിയിലെ പാലിസേഡ്സ് ഈറ്റൺ തീപിടുത്തങ്ങൾ അമേരിക്കയിലെ രണ്ടാമത്തെ വലിയ നഗരത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ ദുരന്തങ്ങളിലൊന്നായിട്ടാണ് നിലനിൽക്കുന്നത്. മുപ്പത്തേഴായിരം ഏക്കറിലധികം, അതായത് നൂറ്റി അൻപത് ചതുരശ്ര കിലോമീറ്റർ പതിനായിരത്തിലധികം വീടുകൾ കത്തി നശിക്കുകയുണ്ടായി. നൂറുകണക്കിന് ബില്യൺ ഡോളറിന്റെ നാശനഷ്ടം സംഭവിച്ചതായിട്ടാണ് ഏകദേശ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്ക ഞെട്ടിച്ച വിനാശകരമായ രണ്ട് തീപിടുത്തങ്ങൾ ജനുവരി ഏഴിനായിരുന്നു ആരംഭിച്ചത്. പക്ഷേ അവയുടെ കൃത്യമായ കാരണം ഇതുവരെ അധികാരികൾക്ക് കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് മൂലമുണ്ടാകുന്ന ആഗോള താപനം മൂലം തീപിടുത്തത്തിന് ആക്കം കൂട്ടുന്ന സാഹചര്യം ഉണ്ടായെന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞന്മാരുടെ ഇടയിൽ നിലനിൽക്കുന്ന നിഗമനം. അമേരിക്കയെ ആശങ്കയിലാക്കി കാട്ടുതീ വലിയ തോതിലാണ് കത്തിപ്പടർന്നത്. ലോസ് ആഞ്ചൽസിൽ രണ്ട് മണിക്കൂറിൽ അയ്യായിരം ഏക്കറിലേറെ തീ പടർന്നു കയറുകയുണ്ടായി. തീ അണയ്ക്കാൻ കാര്യമായ ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ശക്തമായ വരണ്ട കാറ്റ് രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയത്. ഏഴിടത്താണ് ലോസ് ആഞ്ചൽസിൽ കാട്ടുതീ പ്രധാനമായും പടർന്നു പിടിച്ചത്. അമേരിക്കൻ സൈന്യം രക്ഷാപ്രവർത്തനത്തിനായി ദുരന്തബാധിത മേഖലയിലേക്ക് പുറപ്പെടുകയും ചെയ്യുകയുണ്ടായി. ഒരുവിധം കാട്ടുതീയിൽ നിന്ന് ലോസ് ആഞ്ചൽസ് രക്ഷപ്പെട്ടു വരുന്നതിനിടെ വീണ്ടും വലിയ തോതിൽ കാട്ടുതീ പടർന്നു പിടിച്ചിരുന്നു.